സി പി എമ്മിന് ഏറ്റവും കൂടുതൽ അടിസ്ഥാനപരമായിട്ട് പാർട്ടി സംവിധാനമുള്ളത് ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലാണ്. കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ണൂരാണ്. കണ്ണൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിന്റെ കോട്ടയായിട്ടാണ് സി പി എം തന്നെ ധരിച്ചു വെച്ചിട്ടുള്ളത്.
അതെ, പാർട്ടി ഗ്രാമങ്ങളാണ് കണ്ണൂര് എന്ന് പറയുന്നത്.
അതെല്ലാം പാർട്ടി ഗ്രാമങ്ങളാണ്. ഏറ്റവും വലിയ നേതാക്കന്മാരെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും കണ്ണൂരിൽ നിന്നുള്ളവരാണ്. അതായത് സി പി എമ്മിനെ അടക്കി ഭരിക്കുന്നത് വരെ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ കണ്ണൂർ ലോബിയാണെന്ന് പലപ്പോഴും പറയപ്പെടുന്നുണ്ട്. അപ്പം ഇത് ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇന്ന് ബി ജെ പിക്ക് ഒരു വേരുണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നു ബി ജെ പിക്ക് ഒരു വേരുണ്ടാവാൻ കാരണം സി പി എമ്മിന് കോൺഗ്രസിനോടുള്ള കടുത്ത ഒരു വിയോജിപ്പുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മിന് കോൺഗ്രസിനോടുള്ളൊരു വൈരാഗ്യമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ സി പി എമ്മുകാരൊന്നും കോൺഗ്രസിൽ പോയി ചേരത്തില്ല, ബി ജെ പിയിലേക്കാണ് ഇവരുടെ എല്ലാം പോക്ക്. അടിസ്ഥാനപരമായിട്ട് താഴെക്കിടയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവർക്കെല്ലാം കോൺഗ്രസുമായിട്ടാണ് കേരളത്തിൽ പലപ്പോഴും സി പി എം മത്സരിക്കുന്നത്. അങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ മത്സരിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ ബദ്ധ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. അപ്പം കോൺഗ്രസിനെ നേരിടാൻ വേണ്ടിയിട്ട് പലപ്പോഴും സി പി എമ്മും കോൺഗ്രസുമായിട്ടുള്ള ഫൈറ്റ് പല ഗ്രാമപ്രദേശങ്ങളുണ്ട്. അതൊരു കുടുംബ വഴക്ക് പോലെയാണ് ഇത് നീണ്ടു നീണ്ടു പോകുന്നത്. അപ്പം വലിയൊരു വൈരാഗ്യമാണ് ഇവരുടെ എല്ലാം മനസ്സിലുള്ളത്. ഒരു സമയത്ത് സി പി എം ഇവരെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇവർ നേരെ ബി ജെ പിയിലേക്കാണ് പോകുന്നത്.